ദുൽഖർ സൽമാനും കാന്ത സിനിമാസിന്റെ നിർമ്മാതാക്കൾക്കും മദ്രാസ് കോടതിയുടെ നോട്ടീസ്. സിനിമയിൽ MK Thyagaraja ഭാഗവതർക്കെതിരെ അപകീർത്തികരമായി ചിത്രീകരിച്ചുവെന്ന് ആരോപിച്ചുള്ള ഹർജിയാണ് നടപടി. ത്യാഗരാജ ഭാഗവതരുടെ കുടുംബമാണ് ഹർജിക്കാർ. ചിത്രത്തിന്റെ റിലീസ് തടയാനാണ് ആവശ്യം. ചിത്രത്തിന്റെ കഥ തങ്ങളെ അറിയിക്കുകയോ അനുവാദം വാങ്ങുകയോ ചെയ്തില്ല എന്നും ഹർജിയിൽ പറയുന്നുണ്ട്. ഈ മാസം 18-നാണ് കേസ് വീണ്ടും പരിഗണിക്കുന്നത്. നവംബർ 14-നാണ് കാന്തയുടെ റിലീസ് തീരുമാനിച്ചിരുന്നത്. ഈ കേസ് കാരണം സിനിമയുടെ റിലീസ് നീളാൻ സാധ്യതയുണ്ട്. സെൽവമണി സെൽവരാജാണ് ചിത്രം തിരക്കഥ എഴുതി സംവിധാനം ചെയ്തത്. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസും റാണയുടെ സ്പിരിറ്റ് മീഡിയയും ചേർന്നാണ് കാന്ത നിർമ്മിക്കുന്നത്. 1950 കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിലാണ് സിനിമയുടെ കഥ പറയുന്നത്. സമുദ്രകനി, ഭാഗ്യശ്രീ, റാണ എന്നിവരാണ് മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. TK Mahadevan എന്ന നടനായി അഭിനയിക്കുന്നത് ദുൽഖർ സൽമാനാണ്. അയ്യോ എന്ന പേരുള്ള സംവിധായകനായി സമുദ്രകനി വേഷമിടുമ്പോൾ പോലീസ് ഓഫീസറായി വേഷമിടുന്നത് റാണയാണ്.